ശുഭദിനം. വ്ളോഗ് മാസ്റ്ററിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്, ഒരു 3 മിനിറ്റിൽ വരുന്നത്. അപ്പം നമ്മുടെ ചാനലിൽ നൽകിയ എല്ലാ പിന്തുണയും പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഒരു കഥ പറയാം. ജീവിതത്തിൽ നമുക്കും എനിക്കും നിങ്ങൾക്കുമൊക്കെ അനുഭവപ്പെട്ടിട്ടുള്ളതായിരിക്കാം ഇത് കേൾക്കുമ്പോൾ. നമ്മുടെ ജീവിത പരാജയങ്ങൾക്ക് കാരണമാകുന്ന ചില ചെറിയ വലിയ കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെയുള്ള ഒരു ചെറിയൊരു കഥയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കഥ ഉത്സവ സമയം അല്ലേ, വൃശ്ചിക മാസമൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷേത്രങ്ങളിലൊക്കെ ഒരുപാട് ഉത്സവങ്ങളൊക്കെയാണ്. അപ്പം വലിയൊരു പുഴത്തീരത്ത് അക്കരെ രണ്ട് സുഹൃത്തുക്കൾ, ഇക്കരെ ഒരു വലിയ ക്ഷേത്രത്തിലെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിലെ ഒരു ഉത്സവം നടക്കുന്നു. അപ്പോൾ അക്കാലത്തൊക്കെ ഈ പുഴത്തീരത്ത് താമസിക്കുന്നവർക്ക് വഞ്ചി ഉണ്ടാകും, അല്ലെങ്കിൽ തോണി ഉണ്ടാകും, ഇങ്ങനെ കയറ് വലിച്ച് കെട്ടിപ്പോകുന്നു, അല്ലെങ്കിൽ വള്ളങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഈ സുഹൃത്തുക്കൾ അല്പം അടിച്ചുപൊളി ടീമാണ്. ഇവർ ഇച്ചിരി മദ്യമൊക്കെ കഴിക്കുന്ന പിള്ളേരാണ്. അപ്പോൾ ഉത്സവത്തിന് പോകണം. അവർ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വള്ളത്തെ കയറുന്നു. വള്ളത്തെ കയറി കുറച്ച് തുഴഞ്ഞ് അവർ കഴുക്കോല് വെച്ച് ഊന്നി ഒരു കുറച്ച് ഭാഗമായപ്പോഴത്തേക്ക് കഴുക്കോല് നടുക്ക് പുഴയിൽ കുത്തി വെച്ചിട്ട് ഇവർ അല്പം പെരുക്കുന്ന ഇച്ചിരി സാധനമൊക്കെ അവർ കഴിച്ചു കേട്ടോ. കഴിച്ചിട്ട് അവർ അല്പസമയം അവിടെയൊക്കെ ഇരുന്നു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് അവർ വീണ്ടും ഈ ഉത്സവം നടക്കുന്ന ആ ക്ഷേത്ര സന്നദ്ധിയെ ലക്ഷ്യമാക്കി അവർ ആത്മാർത്ഥമായിട്ട് ഒരു അരമണിക്കൂറോളം അവർക്ക് തുഴയണം ഇക്കരെ എത്തണമെങ്കിൽ. അപ്പോൾ അവർ തുഴഞ്ഞ് ഇക്കരയിലേക്ക് ലക്ഷ്യമാക്കി തുഴഞ്ഞ് അവിടെ വരുന്നു. അവിടെ വന്നിട്ട് നല്ല രീതിയിൽ ഈ വള്ളത്തിൻ്റെ രണ്ട് പടിക്കും കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കയറ് ഈ സ്ഥിരമായിട്ട് വള്ളം അടുക്കുന്ന ക്ഷേത്രത്തിൻ്റെ സൈഡായതുകൊണ്ട് അവിടെ നല്ല രീതിയിൽ കെട്ടിവെക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അവിടെ കെട്ടി വെച്ചിട്ട് ഇവർ ഉത്സവം നടക്കുന്ന സ്ഥലത്ത് രസകരമായ കാഴ്ചകളും പാട്ടുകളും നൃത്തങ്ങളും പല പല കലാപരിപാടികളും ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ കണ്ടു. അവർ പെട്ടെന്ന് വള്ളത്തിലേക്ക് കയറുന്നു. വള്ളത്തിലേക്ക് കയറി അവർ ആത്മാർത്ഥമായിട്ട് അരമണിക്കൂർ തുഴയണം. പിറ്റേ ദിവസം അവർക്ക് തൊഴിലിന് പോകണം, ജോലിക്ക് പോകേണ്ടതാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്. അപ്പം അവരിരുന്ന് തുഴഞ്ഞ് നല്ല ആത്മാർത്ഥ രീതിയിൽ ഇവർ ഒരു ഉറക്കുന്നതിൻ്റെ പാതി ക്ഷീണമൊക്കെ ഉണ്ട്, ഒരു മയക്കമൊക്കെ ഉണ്ട്, ഇന്നലെ കഴിച്ചതിൻ്റെ ക്ഷീണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തുഴയുകയാണ് ആത്മാർത്ഥമായിട്ട് തുഴഞ്ഞു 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 തുഴഞ്ഞ് അരമണിക്കൂർ കൊണ്ട് അക്കരെ ചെല്ലേണ്ട ഇവർ നേരം വെളുത്ത് 8 മണിയായിട്ട് പോലും ഇവർക്ക് എപ്പോഴാണോ അവർ തുഴഞ്ഞു തുടങ്ങിയത് ആ സ്ഥാനത്ത് തന്നെയാണ് വള്ളവും അവർ നിൽക്കുന്നത്. അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരിന്നലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉറക്കം കൃത്യമായിട്ട് നിന്നതുകൊണ്ട് അവർക്ക് അവരുടെ തലയുടെ ബാലൻസ് പ്രോബ്ലം ഉണ്ടായി. അപ്പം അവർ ഒരു ശ്രദ്ധയാണ് അവരെ അക്കരെ എത്തിക്കാതെ അവിടെ തന്നെ നിൽക്കേണ്ടി വന്നത്. കാര്യം അവർ വള്ളം വന്നപ്പോൾ